മലയോര കർഷകർ വിയർപ്പ് ചിന്തിയുണ്ടാക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ വിളവെടുക്കുന്നത് വന്യമൃഗങ്ങളാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം.എൽ.എ. മലയോര കർഷകർക്ക് വന്യമൃഗങ്ങളെ പേടിക്കാതെ കൃഷി ചെയ്യുവാനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടു. ചുങ്കത്തറ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ. പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലയിലെ കർഷകരായ സുലൈമാൻ തെച്ചിയോടൻ, സാമുവൽ പാലനിൽക്കുന്നതിൽ, റംലത്ത് കോലഞ്ചേരി, കെ.എം. മുഹമ്മദ് ഷാൻ, K P. Vijayaraghavan, Pulath Muneer എന്നിവരെ എം.എൽ.എ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് സൈനബ മാമ്പള്ളി, കൃഷി officer T Reshma, panchayat standing committee chairperson Bindu Sathyan, block panchayat അംഗങ്ങളായ സി.കെ. സുരേഷ്, കെ സീനത്ത്, പഞ്ചായത്ത് അംഗങ്ങൾ നിഷിദ മുഹമ്മദ് അലി, ബുഷ്റാബി മൈമൂന, പി.വി. പുരുഷോത്തമൻ, മുജീബ് തറമ്മൽ, റീന ചന്ദ്രൻ ചെറിയമാതയിൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പറമ്പിൽ ബാവ, സി ബാലകൃഷ്ണൻ, ബിജു മണ്ഡലം, കെ.ടി. മാത്യു, പറാട്ടി അഹമ്മദ് കുട്ടി, പി.വൈ. മാത്തുക്കുട്ടി എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.